പറഞ്ഞോളൂ, പടം എങ്ങനെയുണ്ട്?
അതിഗംഭീരം. നല്ല സീറ്റും നല്ല തിയേറ്ററും വേണമെങ്കിൽ ഇപ്പം ബുക്ക് ചെയ്തോ, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് അത് കിട്ടേണ്ടാവില്ല. അത്രയ്ക്കും ഗംഭീരം.
ലാലേട്ടൻ എങ്ങനെയുണ്ട്, അത് പറഞ്ഞു.
ലാലേട്ടൻ അതിഗംഭീരമാണ്. എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞിട്ട് ആളുകൾ അത് എങ്ങനെ ഇത് കണ്ടിട്ട് സ്പോയിലർ പോയി പോയാൽ പിന്നെ ഇൻട്രസ്റ്റ് പോയി പോകും.
Spoiler ഒക്കെ ഉണ്ടോ?
കണ്ടോ, പോയി കണ്ടോ.
ഓക്കെ.
തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരേണ്ടത്, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട് മൊത്തം ആ പഴയ ലാലേട്ടന്റെ ആ ഒരു?
ഉറപ്പായിട്ടും ഫസ്റ്റ് ഹാഫ് മുഴുവൻ ലാലേട്ടൻ ആ പഴയ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ സംഭവങ്ങൾ. സെക്കൻഡ് ഹാഫ് അഴിഞ്ഞാട്ടമാണ് ലാൽ സാറിന്റെ അഴി.
BGM ഇന്റർവെൽ ശേഷം എൻ്റെ ഹാർട്ട് ബീറ്റ് വരെ കൂടി. അത്രത്തോളം മനോഹരമായ ചിത്രീകരണമാണ് നടക്കുന്നത്.
എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ പടമാണ്. ആ വില്ലനായിട്ട് അഭിനയിച്ച പോലീസുകാരൻ സൂപ്പറാണ്, ഒന്നും പറയാനില്ല. വില്ലൻ കലക്കി കളഞ്ഞു.
കലക്കം പടമാണ്. മോഹൻലാലിന്റെ ഇങ്ങനത്തെ ഒരു പടം സിനിമയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് മീശ അത് മീശ വിരിച്ചുള്ള കോമാളിത്തരമല്ല, ഇത്തരം നല്ല സിനിമകൾ.
ആക്ഷൻ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്.
മോഹൻലാൽ, പഴയ മോഹൻലാൽ, ഈ ദൃശ്യം അതുപോലെയുള്ള സിനിമകളില്ലേ, ആ മോഹൻലാലിന്റെ തിരിച്ചുവരവാണ് ഈ പടത്തിൽ. ഈ തിരിച്ചുവരവാണ് ഈ പടത്തിലൂടെ മോഹൻലാലിന്റെ തിരിച്ചുവരവാണ് നടന്നത്.
ലാലേട്ടനുണ്ട്. എങ്ങനെയുണ്ട് പടം?
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ചേട്ടാ, എങ്ങനെയുണ്ട്? നല്ല പടം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? അടിപൊളി, അടിപൊളി.
പടം എങ്ങനെയുണ്ട്?
അടിപൊളിയാണോ? സൂപ്പർ പടം.
ഒന്നും പറയാനില്ല.
ശോഭന ചേച്ചിയുള്ള പേര് എങ്ങനെയുണ്ട് വർഷത്തിന് ശേഷം?
എന്താ ഫീല്, ഗംഭീര ഫീല്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ആ ഒരു കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വേറെ തന്നെ ഒരു പുതിയ അനുഭവമാണ്, പുതിയ ഫീലാണ്.
മൊത്തത്തിൽ തരുൺമൂർത്തിയുടെ ഡയറക്ഷൻ?
തരുൺമൂർത്തി വേറെ ലെവൽ, അടുത്ത ലെവൽ. തരുണിന്റെ ഒരു അപ്രോച്ച് ഉണ്ടല്ലോ സിനിമയോടുള്ള, ഒരു റിയലിസ്റ്റിക് അപ്രോച്ച്. പ്ലസ് ലാൽ സാറിന്റെ ആ ഒരു മാനറിസം, ലാൽ സാറിന്റെ ആ ഒരു വൈബ്, ആ ഒരു ഓറ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും ഗംഭീര അനുഭവം. Thank you.
പടം എങ്ങനെയുണ്ട്?
സൂപ്പർ. എങ്ങനെയുണ്ട് പടം? സൂപ്പർ സർ, അടിപൊളിയാ, അടിപൊളിയാ.
പടം എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു. മോഹൻലാലിന്റെ എല്ലാ ഭാവങ്ങളും ഒപ്പിയെടുത്തിട്ടുള്ള പടം.
എങ്ങനെയുണ്ട് സാറേ?